ഏതൊക്കെ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും എത്ര റക്കാത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്? ഒരുപാട് പേരുടെ ചോദ്യമാണ്. കൃത്യമായ ഉത്തരം ഏറ്റവും ലളിതമായി പറഞ്ഞു തരികയാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളെയാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ആകെ ഇരുപത്തിരണ്ട് റക്കാത്തുകളാണ്. ഈ ഇരുപത്തിരണ്ട് റക്കാത്തുകൾ വരുന്നത് സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം, സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരമില്ല. ലുഹറിന് മുമ്പ് നാല് റക്കാത്ത് സുന്നത്ത് നിസ്കാരം, ലുഹറിന് ശേഷം നാല്. അസറിന് മുമ്പ് നാല്, അസറിന് ശേഷമില്ല. മഗ്‌രിബിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്. ഇഷായിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്. ഇങ്ങനെ ഇരുപത്തിരണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം എന്നുള്ളത്. എന്നാൽ ഈ ഇരുപത്തിരണ്ട് റക്കാത്തിൽ തന്നെ പത്ത് റക്കാത്തുകൾ എന്നുള്ളത് കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. ഈ ഇരുപത്തിരണ്ടിൽ പെട്ട പത്ത് റക്കാത്താണ്. അതിനെ മുഅക്കദായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് കൂടി വിളിക്കുന്നു. അത് ഏതൊക്കെയാണ്? സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം, ലുഹറിന് മുമ്പ് രണ്ട്, ശേഷം രണ്ട്, മഗ്‌രിബിന് ശേഷം രണ്ട്, ഇഷായിന് ശേഷം രണ്ട്. പറ്റുമെങ്കിൽ ആദ്യം പറഞ്ഞ ഇരുപത്തിരണ്ട് റക്കാത്ത് പതിവാക്കാം. പറ്റുന്നില്ല എങ്കിൽ ഇപ്പോൾ പറഞ്ഞ പത്ത് റക്കാത്തെങ്കിലും പതിവാക്കാൻ ശ്രമം നടത്താം. മാക്സിമം കൂട്ടുകാരിലേക്ക് കൂടി ഈ വിഷയം എത്തിച്ചു കൊടുക്കാം.